ഡാ കുണ്ടാ, ഇങ്ങോട്ട് വാടാ. പെരുന്നാളെല്ലാം പൊളിച്ചോ? ഉം. മോൻ ബിരിയാണി എല്ലാം കഴിച്ച് പൊളിച്ചടക്കിയിരിക്കണ്ടായിരുന്നല്ലോ. അപ്പൊ മോന് ബിരിയാണി കൊണ്ടാ ഞാൻ വന്നിരിക്കുന്നത്, കഴിച്ചില്ലെങ്കിൽ അത് തന്നേക്കാം. അപ്പം എല്ലാവർക്കും ഹായ്. എൻ്റെ പേര് നന്ദിനി റെഡ്ഡി എന്നാണ്. അതേ ഈ കുണ്ടൻ പറഞ്ഞു വെടിവെച്ച് കൊല്ലുമെന്ന് പറഞ്ഞ നന്ദിനി റെഡ്ഡി ഞാൻ തന്നെയാണ്. അപ്പൊ guys.
Hi guys, welcome to Amiya Unfiltered. ഇന്ന് ബാക്ക്ഗ്രൗണ്ട് ഭയങ്കര ഒരു മാറ്റമുണ്ട്. കാരണം ഞാനിന്ന് വീഡിയോ എടുക്കുന്നത് എൻ്റെ ഓഫീസിലാണ്. എൻ്റെ മോളത്തെ ഒരു പ്രീമിയം റൂമിൻ്റെ ഉള്ളിൽ നിന്നിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോ എടുക്കുന്നത്. കാരണം വീട്ടിൽ നിന്ന് വീഡിയോ എടുക്കാൻ എന്നെ കൊണ്ട് പറ്റിയില്ല. സോ ബാക്ക്ഗ്രൗണ്ട് എല്ലാവരും എക്സ്ക്യൂസ് ചെയ്യുക. എൻ്റെ മുഖവും എൻ്റെ വാക്കുകളും മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇന്നത്തെ നമ്മുടെ വീഡിയോ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് കപ്പിൾസാണ്. ഇവരറിയാത്ത ആൾക്കാർ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോൾ റീസെൻറ്റ് ഇൻ്റർവ്യൂവിൻ്റെ ലിസ്റ്റ് നിങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇവർ രണ്ടുപേരും പല ഔട്ട്ഫിറ്റിൽ പല സ്ഥലങ്ങളിൽ പോയിട്ട് ഇൻ്റർവ്യൂസ് ഇങ്ങനെ നിരത്തി കൊടുക്കുകയാണ്. അതിലുണ്ടായിരുന്ന ഒരു ഇൻ്റർവ്യൂ ആണ് നമ്മളുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിക്കും ഇൻ്റർവ്യൂ എങ്ങനെ ഒരു ടോപ്പിക്കായെന്ന്. എന്താണെന്ന് വെച്ചാൽ ജാസിയും ആഷിയും കൂടെ ഒരു ഇൻ്റർവ്യൂവിന് പോകുന്ന സമയം അതിൽ നിന്ന് ഒരാൾ ചോദിക്കുകയാണ് ഒരു പെർട്ടിക്കുലർ ലേഡീനെ കുറിച്ചിട്ട്. അപ്പോൾ ആ ലേഡീനെ കുറിച്ച് ചോദിക്കുന്ന സമയത്ത് ഇവർ പറയുന്നുണ്ട്, ഈ ലേഡി കുറേ കാലമായി ഞങ്ങളുടെ പുറകെ നടക്കുന്നു, ഞങ്ങൾ റിലേറ്റ് ചെയ്തിട്ട് വീഡിയോസ് മാത്രമാണ് അവരവരുടെ പേജിൽ ഷെയർ ചെയ്യുന്നത്, കുറേ ട്രോൾസ് കാര്യങ്ങളൊക്കെ അവർ ഇട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്, അത് ഞങ്ങളുടെ ലൈഫിനെ ബാധിക്കുന്നൊന്നുമില്ല, പക്ഷേ ഇവർ ഞങ്ങളെ ഭയങ്കര ഹറാസ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അത് പിന്നെ ഒരു ടോപ്പിക്കായി. പിന്നെ ആ ലേഡി വരുന്നു, കുറേ വീഡിയോസ് കാര്യങ്ങളൊക്കെ വരുന്നു. അതൊക്കെയാണ് ഇവിടെ മെയിനായിട്ട് ഈ വീഡിയോൻ്റെ ഒരു ഈ വീഡിയോൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ജാസി ആഷി റിലേറ്റ് ചെയ്തിട്ട് ഒരു വീഡിയോ ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ പണ്ട് ജാസി ആഷീൻ്റെ ഇടയിൽ ഒരു കോൺട്രവേഴ്സി ഉണ്ടായിരുന്നു. ആഷി വേറെ ആരെയോ ലൈൻ അടിച്ചു എന്ന് പറഞ്ഞിട്ട് ജാസി പോയിട്ട് തല്ലി ഉപദ്രവിക്കുന്നത്. ആ വീഡിയോയും അതിൽ ആഷി തുറന്ന് പുറത്തു വന്ന് പറയുന്നുണ്ട്, എന്നെ അവൾ നിർബന്ധിച്ച് നിർത്തുകയാണ്, എനിക്ക് അവളോട് നിൽക്കാൻ ആഗ്രഹമില്ല, അവൾ എന്നെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, അവളെന്നെ കൂടോത്രം ചെയ്തൊക്കെയാണ് നിർത്തുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പീസ് ഓഫ് വീഡിയോസ് ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറേ പേരൊക്കെ ഇട്ടു, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ട് ഞാനത് ഇതിൽ ഇപ്പോൾ ഈ വീഡിയോയിൽ കറന്റ്ലി ഷെയർ ചെയ്യുന്നില്ല. അപ്പം അത് റിലേറ്റ് ചെയ്തിട്ട് ഇവർ രണ്ടുപേരും ഇവരുടെ ചാനലിൽ ഒരു വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് ആദ്യം അതെന്താന്നുള്ളത് ഫസ്റ്റ് ഒന്ന് നോക്കാം.
ഒരു ഉസ്താദിന്റെ ഒരു വോയിസ്, അത് എൻ്റെ വോയിസ് തന്നെയാണ്. അത് ഞാൻ പറഞ്ഞ വോയിസ്. കാരണം ആ സമയത്ത് എൻ്റെ സിറ്റുവേഷൻ കൊണ്ട് ഞാനൊരു ഉസ്താദിന് അയച്ച വോയിസുകളാണ് കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഒറ്റക്കായിരിക്കും.
കാരണം എനിക്ക് ഇവൻ ആ വോയിസ് കേട്ടത് കാരണം എനിക്ക് ഇവൻ അത്രയ്ക്ക് ഇഷ്ടമാണ്. എനിക്ക് ആഷി എന്ന് പറഞ്ഞ ഒരാൾ എൻ്റെ ലൈഫിൽ വളരെ വലുതാണ്.
അപ്പോൾ ആദ്യത്തെ പ്രശ്നം ഇതായിരുന്നു, ഉസ്താദിനെ വിളിച്ചിട്ട് ജാസി പറയുകയാണ് ആഷി എന്നെ വിട്ടുപോകാണ്ട് നിൽക്കാൻ എന്തെങ്കിലും കൂടോത്രം പോലെയുള്ള കാര്യങ്ങൾ ചെയ്യണം. അപ്പം ഇത് ആ ജാസി തന്നെ അഡ്മിറ്റ് ചെയ്യുന്നു, ഞാൻ ചെയ്ത കാര്യമാണ്. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട, എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും പോകരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ആഷി. അപ്പോൾ ആഷി പോകുന്നതിനോട് എനിക്ക് ആഗ്രഹമില്ല, ഞാൻ വിളിച്ചു, ഞാൻ സംസാരിച്ചു. ഇത് വളരെ കോമൺ ആണ്.
പണ്ടൊക്കെ ഹിന്ദു മതത്തിൽ മാത്രമായിരുന്നു പറഞ്ഞു. ഇന്നും ഹിന്ദു മതത്തിൽ മാത്രമല്ല, മുസ്ലിംസിനിടയിൽ തങ്ങൾ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ഇത് ചെയ്യുന്നുണ്ട്. എൻ്റെ വീടിൽ നിന്ന് ഒരു 20 മിനിറ്റ്സ് പോലും ഇല്ല, ഒരു 10 മിനിറ്റ് നടന്നാൽ കിട്ടുന്ന ലൊക്കേഷനിൽ ഒരാളുണ്ട് തങ്ങൾ. അവർ പലതരത്തിലുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഫോർ ആൻ എക്സാമ്പിൾ, ഈ തേങ്ങയിൽ എന്തൊക്കെയൊക്കെയോ പടം വരച്ചൊക്കെ ഇടുന്ന കാണാം. ഒരു കുടത്തിൽ എന്തൊക്കെയോ പടം വരച്ചിടുന്ന കാണാൻ പറ്റും. പിന്നെന്താ കുമ്പളങ്ങയോ വെള്ളരിയോ ഇതൊക്കെ കാണാൻ പറ്റും. അതാൾ അഡ്മിറ്റ് ചെയ്തു, പറഞ്ഞു. ഇതൊരു സോഷ്യൽ മീഡിയയിലുള്ള ആളായതുകൊണ്ട് ചെയ്തു. അത് ശരിയാണോ തെറ്റാണോ എന്നുള്ള വ്യക്തിഗതമായിട്ടുള്ള ഇഷ്ടമാണ്. എനിക്ക് പേഴ്സണലി അതിനോട് താല്പര്യമില്ല. പക്ഷേ ഇത് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. കൂടോത്രമല്ല നല്ലതാന്ന് പറഞ്ഞ് നടക്കുന്ന ടീമിൻ്റെ അടുത്ത് നമ്മൾ പ്രത്യേകിച്ച് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
അതിൽ പറയണ ജാസി ആഷിനെ പിടിച്ചു നിർത്തിക്കാണ്. പിന്നെന്താ പറയുന്നത്?
ജാസി നിന്നെ തല്ലിന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അല്ല, പിടിച്ചു നിർത്തിക്കാണ് അങ്ങനത്തെ.
തല്ലി കുറെ വർഷങ്ങളായിട്ട് എന്നെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അങ്ങനെ അതിൽ പറയുന്നുണ്ട്.
അതിൽ പറയുന്നുണ്ട് ഒക്കെ. ആ
ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഇവനെ കൊണ്ട് പറയിപ്പിച്ചതുമാണ്. ഇവന്റെ മൈൻഡിനോട് പറഞ്ഞതല്ല. ഇവന്റെ ആ ഫ്രണ്ട്സ് ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ് ആ സമയത്ത് ഇവനക്ക് തലയിൽ കൊടുത്ത ആ സംഭവമാണ് ആ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത്. പിന്നെ കുറെ ആൾക്കാർ ചോദിക്കാണ് പേഴ്സണലി ആഷി പട്ടി ലോക്കാണ്, ആഷി ഞാൻ പിടിച്ചു വെച്ചിരിക്കുകയാണ്, ഞാൻ ആഷിനെ പിടിച്ച്.
ഒരിക്കലും ഒരിക്കലും ഒരിക്കലല്ല.
ആദ്യം തൊട്ടിട്ടേ ജാസീൻ്റെ കാമുകനാണ് ആഷി എന്ന് പറയുന്നതിന് ആർക്കും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം ജാസി എന്ന് പറയുന്നത് ഒരാണായിരുന്നു, അത് പെണ്ണായി മാറിയതാണ്. ആൻഡ് ഈ ആണ് ഓൾറെഡി ഒരു കല്യാണം കഴിച്ചതാണ്, പിന്നെയാണ് പെണ്ണായി മാറിയത്. ആദ്യമൊന്നും പെണ്ണായിട്ട് നടക്കില്ലായിരുന്നു, പിന്നെ പെണ്ണായി ഇപ്പം കംപ്ലീറ്റ്ലി മാറി സാരി ഉടുക്കുന്നു, ചുരിദാർ എടുക്കുന്നു. ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റീനെ ഇപ്പോഴും ആരും വലിയ രീതിയിലൊന്നും അക്സെപ്റ്റ് ചെയ്യുന്നൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ജാസിക്ക് ഇങ്ങനെ ഒരു ആഷി എന്ന് പറയുന്ന ഒരു നോർമലായിട്ടുള്ള ഒരു പുരുഷനെ കിട്ടിയതിൽ സോ കോൾഡ് നാട്ടുകാർക്ക് അല്ലെങ്കിൽ സൈബർ ലോകത്തുള്ള ആൾക്കാർക്ക് നല്ല ചൊറിച്ചിലുണ്ടായിരുന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഈ ഒരു ഇവൻ പണ്ട് ആഷി ഷെയർ ചെയ്തൊരു വീഡിയോ വന്നത്. അപ്പം ആ വീഡിയോ വന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി കരുതും, ആ ഇവളെടുത്ത് ഇവനിങ്ങനെ സർവേ ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിൽ ഇവളുടെ ഈ കാര്യമാണ്, അതിൻ്റെ ഇടയിൽ ഇവൾ കൂടോത്രവും ചെയ്തിട്ടുണ്ട് എന്നൊരു തോട്ട് ജനങ്ങൾക്ക് വരും. ജനങ്ങൾ വരും ചെയ്യും, പറയും ചെയ്യും, സംസാരിക്കുകയും ചെയ്യും. അതിന് നമ്മൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഒരു പോസിറ്റീവ് സംസാരിക്കുന്നതിനേക്കാളും സൈബർ മീഡിയയിലെ കമൻറ്റോളികൾക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം ഒരു വ്യക്തിനെ കുറ്റം പറയാനും കളിയാക്കി പറയാനും പരിഹസിക്കാനും പുച്ഛിക്കാനും. ഇങ്ങനെയുള്ള കുറേ കമൻറ്റ് വന്ന സമയത്ത് ആശു വളരെ വ്യക്തമായിട്ട് വന്ന് പറയുന്നുണ്ട്, എനിക്കുള്ള ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞാൻ ഇവളുടെ കൂടെ നിൽക്കുന്നത്, ഞാൻ ഒരു 29 വയസ്സുള്ള പുരുഷനാണ്, ഞാൻ ആരുടെ കൂടെ നിൽക്കണം, എങ്ങനെ നിൽക്കണം എന്നൊക്കെ എനിക്കറിയാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇതിലൊക്കെ ഇതൊരു 4 ദിവസം മുമ്പ് എങ്ങാനുള്ള വീഡിയോ ആണ്. ഈ വീഡിയോയിൽ ഇവർ ഈ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായി പറഞ്ഞെങ്കിലും കറൻ്റ്ലി നമ്മുടെ ആഷിയുടെ ഉമ്മാൻ്റെ ഒരു ഓഡിയോ ഭയങ്കര ടോപ്പിക്കിൽ വന്നിട്ടുണ്ട്. ആ ഓഡിയോ കാരണം ഇവർ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് കുറേ ആൾക്കാർ അവിശ്വസിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ആ ഓഡിയോ എന്താണെന്നുള്ളതൊന്ന് നോക്കാം. എന്ന് വെച്ചാൽ ആഷിയുടെ ഉമ്മാൻ്റെ ഓഡിയോ.
ഹലോ, ഈ സോഷ്യൽ മീഡിയയിൽ ജാസി പറഞ്ഞ വ്യക്തി ഉണ്ടല്ലോ, അവൻ വന്ന് ഇങ്ങനെ പറയുന്നല്ല ഈ നന്ദിനി പറഞ്ഞ ഒരു പെൺകുട്ടിനെ. അതിലെന്താ വാസ്തവം നമുക്ക് ആർക്കും അറിയില്ല. അതിലെന്താ വാസ്തവം ഉണ്ടെന്ന് ഈ ആഷിക്ക് പറഞ്ഞ ആ കുട്ടിനെ.
ഇവനെ അടിച്ചിട്ടും കുത്തിയിട്ടും കയ്യിൽ മുറിയൊക്കെ ആക്കിയിട്ടും അങ്ങനെ ഓരോ പ്രശ്നങ്ങളായപ്പോ അവന്റെ അടുത്ത് പോയി. അവന്റെ അടുത്ത് പോയിട്ട് നന്ദിനി എന്നൊന്ന് കയറ്റി വിടണം. അപ്പൊ അവൻ പണിയൊന്നും ഇല്ലാതിരിക്കുകയായിരുന്നു. എന്നൊന്ന് രക്ഷപ്പെടുത്തണം എന്നിട്ട് അവൻ അവിടെ പോയതാണ്. അവിടെ പോയിട്ട് ആഷിഖിന്റെ ഉമ്മയാണ് സംസാരിക്കുന്നത്. അവിടെ പോയിട്ട് അവൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ഇങ്ങനെയൊക്കെയാണ് അവസ്ഥ, ഞാൻ നാട്ടിലേക്ക് വരികയാണ്, ജാസിനെ ഇങ്ങനെയൊക്കെ കാട്ടിയിരിക്കുന്നു പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പൊ ആ പെൺകുട്ടി എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഉമ്മ അങ്ങനെയാണ്, എന്താണ് അവനെങ്ങനെ ആക്കുന്നത്, രക്ഷപ്പെടുത്തുന്നത്. അപ്പൊ ഞാനാണ് പറഞ്ഞത് ആ കുട്ടിയോട്, മോളെ അവന്റെ അടുത്ത് പൈസ ഒന്നുമില്ല, വിസ ഇല്ല, പാസ്പോർട്ട് അവൻ പിടിച്ചു വെച്ചിട്ടുണ്ട്, നീ എങ്ങനെയെങ്കിലും അവനൊന്ന് രക്ഷപ്പെടുത്തുകൊണ്ട് ഞാനാണ് ആ കുട്ടിയോട് പറഞ്ഞത്.
അപ്പോൾ ഇത്ര വീഡിയോ ഏകദേശം ഒരു കൺക്ലൂഷൻ കിട്ടിയല്ലോ. ഈ പെർട്ടിക്കുലർ ലേഡീനെ കുറിച്ചിട്ടാണ് ജാസി പറയുന്നത് ഞങ്ങളുടെ ലൈഫ് സ്പോയിൽ ചെയ്യാൻ നോക്കുന്നു എന്നുള്ളത്. അതിൽ മെയിനായിട്ട് അന്ന് വിഷയം ഉണ്ടായ സമയത്ത് ആഷി എന്ന് പറയുന്ന വ്യക്തി ഈ പെർട്ടിക്കുലർ ലേഡീനെ കണ്ടിട്ട് എന്നെ ജാസിയിൽ നിന്ന് രക്ഷിക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ പെർട്ടിക്കുലർ ലേഡി വഴി കണക്ട് ചെയ്തിട്ട് ഉമ്മാനെ വിളിച്ചു. അതിൻ്റെ ആവശ്യം എന്താ? അപ്പം ആഷിക്ക് ഉമ്മാനെ വിളിക്കാനുള്ള പെർമിഷൻ ഇല്ലേ? ആഷീൻ്റെ ഫോണിൽ നിന്ന് ഉമ്മാനെ വിളിക്കാൻ പാടില്ലേ? അത് റെസ്ട്രിക്റ്റ് ചെയ്തിട്ടുണ്ടോ? എനിക്ക് ഈ വോയിസ് കേട്ട സമയത്ത് ഫസ്റ്റ് അതാ തോന്നുന്നത്, ഇവരെ കണക്ട് ചെയ്ത് വിളിക്കേണ്ട ആവശ്യം എന്താ? സ്വന്തം ഫോണിൽ നിന്ന് ഉമ്മാനെ വിളിച്ചാൽ പോരെ? ഉമ്മാനെ വിളിക്കാനുള്ള പെർമിഷൻ എവിടെയോ കട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
ഈ ജാസി പറയണ നായി പറയണതൊന്നല്ല സത്യം. എന്റെ മോനെ അവന് വശീകരിച്ച് വെച്ചതും പോരാ, അവനെല്ലാ സോഷ്യൽ മീഡിയയിലും വന്ന് എല്ലാവരും പീത്തുന്നുണ്ടല്ലോ. അതെന്താണെന്ന് ആൾക്കാർക്കറിയില്ല. അവനെ പിന്താങ്ങുന്നുള്ള യൂട്യൂബുകാരും അവരും ഇവരൊക്കെ ഇതിന്റെ വാസ്തവം എന്താണെന്നറിയോ? എന്റെ മോൻ അതിൽ പെട്ട് കിടക്കന്നെ വന്ന് പറയണ പെൺകുട്ടി ഒരു ഇതുമില്ല, അവളിതിനെ സ്നേഹിക്കണില്ല, വശീകരിക്കണില്ല, ഒന്നുമില്ല. ഇവൻ പറഞ്ഞ നടക്കണ നന്ദിനി എനിക്ക് മരുന്ന് കൊടുത്തിട്ടാണ് അങ്ങനെ ഇങ്ങനെ. ജാസി പറയണത് ഒരു സത്യമില്ല. ജാസിന്റെ ഉമ്മ പറഞ്ഞ, ജാസിന്റെ ഉമ്മ ഉണ്ടല്ലോ, ജാസിന്റെ ഉമ്മ എന്റെ മോനോട് എന്താ പറഞ്ഞു പറഞ്ഞെ, എന്റെ മോൻ എങ്ങനെ പറയണ അങ്ങനെ നീ ജീവിക്കുന്നു. ഇവൻ പറഞ്ഞല്ലോ ആഷിക്കിനെ ഒരിക്കലും എനിക്ക് വിടാൻ പറ്റില്ല. അതുപോലെ ഒരു പെറ്റ തള്ളയാണ് ഞാനേ. 3 വർഷം എന്റെ കുട്ടി ഇങ്ങോട്ട് വരാണ്ട് വന്നിട്ട് 5 ദിവസം ഇവിടെ നിൽക്കാനായിട്ടുള്ളൂ. ഇവൻ ഇങ്ങനെ മെസ്സേജ് അയച്ച് മെസ്സേജ് അയച്ചിട്ട് ഇപ്പൊ വരാണ്ട് പോയിട്ട് ഇപ്പൊ 10 മാസമായി ദുബായിൽ നിന്ന് ഈ നാട്ടില് ഇന്ന് വരെ ഞങ്ങളുടെ അടുത്ത് വന്നിട്ടില്ല. കാരണം ഞാൻ എന്തെങ്കിലും പറഞ്ഞ് എന്റെ കുട്ടിക്കൊരു മെസ്സേജ് അയച്ചാൽ അവൻ എന്തെല്ലാം തെറി എന്നെ വിളിച്ച് അയക്കുറ. എന്നിട്ട് നമ്മളത് നോക്കിക്കഴിഞ്ഞ അവിടെ അവൻ ഡിലേറ്റ് ആക്കി കളി. അവന്റെ ഫോണിലുണ്ട് എന്നെ തെറി വിളിച്ചത്, സ്വന്തം തള്ളനെ അവന്റെ മുമ്പിൽ വെച്ച് വിളിച്ചു.
ഞാൻ ഈ ജാസി ആഷീൻ്റെ വീഡിയോ കാണുന്ന സമയത്ത് അവർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ആഷീൻ്റെ ഫാമിലി ഞങ്ങളുടെ കല്യാണത്തെ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല എന്ന്. അക്സെപ്റ്റ് ചെയ്യില്ല, കാരണം വളരെ ബൈസെക്ഷൽ ആയിട്ടുള്ള ഒരു പുരുഷൻ ഇങ്ങനെ ഒരു ട്രാൻസ്ജെൻഡറിൻ്റെ കൂടെ താമസിക്കുമ്പം അത് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഈ ആഷി ഇന്നേ വരെ വീട്ടുകാരെടുത്ത് പോയതോ വീട്ടുകാരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കോണ്ടാക്റ്റോ ഒരു വീഡിയോസോ കാര്യങ്ങളോ ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഇവിടെ ഇവർ കൺവേ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ, ആഷി എന്ന് പറയുന്ന വ്യക്തി ഞങ്ങളുടെ അടുത്ത് വരാത്തത് ജാസി വിടാത്തത് കൊണ്ടാണ്. ഞങ്ങൾ ഞങ്ങളുടെ മോനെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചാലും വിളിക്കാൻ ശ്രമിച്ചാലും മെസ്സേജ് അയക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ജാസി വളരെ മോശമായ രീതിയിൽ പറയുന്നു. ഇതിൽ സത്യമുണ്ടോ സത്യമല്ലയോ എന്ന കാര്യം എനിക്കറിയില്ല. പക്ഷേ പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുണ്ട്, ജാസി ആഷിയുടെ കാര്യത്തിൽ ഭയങ്കര ഒബ്സസ്ഡ് ആണ് എന്ന്. എന്ന് വെച്ചാൽ ആഷി കാണാൻ കുറച്ച് ഭംഗിയുള്ള ചെക്കൻ, അല്ലെ ആഷിക്ക് കുറേ മെസ്സേജും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ എൻ്റെ ആഷീനെ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോവുമോ എന്നൊരു പേടി ഭയങ്കരമുള്ള ആളാണ്. അതിൻ്റെ ഏറ്റവും സിമ്പിൾ ഉദാഹരണമാണ് ഈ കൂടോത്രം ചെയ്തത്. അപ്പോൾ ചിലപ്പോൾ ജാസിക്ക് തോന്നുന്നുണ്ടാവും ഈ ആഷി അവരുടെ അടുത്തൊക്കെ പോവുകയാണെങ്കിൽ ആഷീനെ ചിലപ്പോൾ പിടിച്ചു വെക്കുമോ കിട്ടാണ്ട് നിൽക്കുമോ എന്നൊക്കെ തോന്നുന്നതുകൊണ്ട് ചിലപ്പോൾ വിടുന്നില്ല എന്ന് പറയുന്നതിൽ എന്തെങ്കിലുമൊക്കെ ഒരു സത്യം ഉണ്ടാവും എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത് ഈ ഒരു പേഴ്സ്പെക്റ്റീവിൽ. അല്ലെങ്കിൽ ആഷിക്ക് പോയിക്കൂടെ വീട്ടിൽ? ഒരു ഉമ്മ വെറുതെ സ്വന്തം മോനെ പറ്റി ഇവിടെ വന്ന് പറയോ ഇത്ര മാസം ഇത്ര കാലങ്ങളായിട്ട് അവൻ വന്നിട്ടില്ല എന്ന്? എന്തുകൊണ്ട് ആഷി പോവാത്തത്? എത്രയൊക്കെ ആണെങ്കിലും ഉമ്മാൻ്റെ അടുത്ത് പോകണമെന്ന് ആഗ്രഹമില്ലാത്ത ഒരു മോനും ഉണ്ടാവില്ല. അപ്പോൾ ഇവർ ഈ പറഞ്ഞതിൽ എവിടേക്കോ ഒരു ചെറിയ രീതിയിലുള്ള ഒരു സത്യമുണ്ട് എന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നുണ്ട്.
അരക്കൈയിടൂല. ഇതൊക്കെ ജാസി കാട്ടി അട്ടാ. ഇതൊന്നും ആർക്കും അറിയില്ല. അവൻ പറയണത് കംപ്ലീറ്റ് നോണയാണ്. അവൻ ആണിന്റെ ഭാഗത്തെത്തി ആണും പെണ്ണിന്റെ ഭാഗത്തെത്തി പെണ്ണുമായിട്ട് അവൻ അഭിനയിക്കും. അവന് ഒരു പിന്നെ ഓപ്പറേഷൻ ചെയ്യൂല, അവനെ ഒരു പിന്നെ എന്തും ചെയ്യൂല. അവനിക്ക് ഭയങ്കര പേടിയാണ്. അവൻ പറഞ്ഞ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ പേടിച്ചിട്ടാ പോയി ആ പെണ്ണിന്റെ അടുത്ത് ഇവൻ സകുമ്പോ സമാധാനത്തിൽ തന്നെ ഇരുന്നിക്കണത്. അല്ലാണ്ട് ഇവൻ പറയണത് ഒന്നും നോണല്ല. ഇവൻ കംപ്ലീറ്റ് പറയണ നോണയാണ്. ഇവൻ എന്താ സത്യം പറയണത്? ഇവനിക്ക് പറയണത് ഇവന്റെ ഉമ്മ അവനിക്ക് നല്ല സപ്പോർട്ടുണ്ട്. എന്റെ മോനെ അവിടെ കേറ്റൂല. അവനെ ഒഴിവാക്കിയിട്ട് വന്ന് ഞങ്ങൾ കയറ്റാൻ തയ്യാറാണ്. ഇവന്റെ കൂടെ ഇരിക്കണ ഞങ്ങൾ കേറ്റൂല. ഞങ്ങൾക്ക് മാനം നാളുണ്ട്, പുറത്തിറങ്ങി നടക്കാൻ പറ്റണില്ല. ഇവരൊരു വീഡിയോ, ഇവര് അങ്ങനെ ജീവിക്കണമെങ്കിൽ എന്തിനീ യൂട്യൂബിൽ വന്ന് ഇങ്ങനെ തീത്താൻ നിക്കണത്? എല്ലാം സഹിച്ച് ഞങ്ങൾ ഇരിക്കില്ല. എന്തൊരു വേദനയാണെന്ന് എനിക്കറിയാം. അവന്റെ വാപ്പ മരിച്ചിട്ട് 3 വർഷമായിട്ടുള്ളൂ. വാപ്പ മരിച്ചിട്ട് ഒരു 7 ദിവസം ഇവിടെ നിൽക്കാൻ അവൻ അയച്ചില്ല. അവൻ പോയി ഇവിടുന്ന്. ഇതൊന്നും ആയിരിക്കും ഈ നന്ദിനി പറയുന്ന പെൺകുട്ടി ഇവനെ നല്ല സഹായിച്ചിട്ടുള്ളൂ, അല്ലാണ്ട് ഒന്നുമില്ല. ഇവൻ പറയണ കംപ്ലീറ്റ് നോണയാണ്. അവര് പിന്നെ ഇന്റർവ്യൂവില് വന്ന് പറഞ്ഞ തൊള തുറക്കാൻ വിടുന്നുണ്ട് ആഷിക്കിനെ. അപ്പൊ അവനും കൂടെ നിന്ന്
ഈ വീഡിയോയിൽ ഇവൻ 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 എന്ന് ഉദ്ദേശിക്കുന്നത് ജാസീനെയാണ് കേട്ടോ. കാരണം ജാസീനെ അവർ ഇപ്പോഴും ഒരാണായിട്ടാണ് കാണുന്നത്. അത് അവർ പറഞ്ഞു ഇവൻ ഒരു നേരം ആണ്, ഇവന് പെണ്ണിനെ നേരെ പെണ്ണുമായിട്ടാണെന്ന്. അത് ആ ഒരു ഫിസിക്കൽ അബ്യൂസ് കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷെ എത്രയൊക്കെ ആണെങ്കിലും സ്വന്തം ഉമ്മാൻ്റെ അടുത്ത് മകനെ വിടാണ്ട് നിൽക്കുക എന്ന് പറയുന്നത് വളരെ മോശമാണ്. അല്ലെങ്കിൽ മകൻ ഉമ്മാൻ്റെ അടുത്ത് പോകാണ്ട് നിൽക്കുക എന്ന് പറയുന്നത് വളരെ മോശമാണ്. കാരണം എത്രയൊക്കെ ആണെങ്കിലും നിങ്ങളെ വളർത്തി ഈ ലോകത്തോട്ട് കൊണ്ടുവന്ന ആൾക്കാരല്ലേ, അപ്പം അവരുടെ അടുത്തോട്ട് പോകാണ്ട് നിൽക്കുന്നത് ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്ന കമ്മ്യൂണിറ്റി ഇന്ന് വളരെ വിസിബിളാണ്. ഇത് ദൈവത്തിൻ്റെ ഒരു ഇതാണ്, അല്ലാണ്ട് നിങ്ങൾക്ക് തോന്നിയത് കൊണ്ട് ഈ കോലം കെട്ട് നടക്കുക എന്നൊരു അഭിപ്രായമൊന്നും എനിക്ക് പേഴ്സണലി ഇല്ല. പക്ഷേ ആ ഒരു കമ്മ്യൂണിറ്റീനെ എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ പാടാണ്. ഇനി അങ്ങോട്ടുള്ള തലമുറ, ഇപ്പോഴത്തെ തലമുറ ഇനി അങ്ങോട്ടുള്ള തലമുറയും ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റീനെ അക്സെപ്റ്റ് ചെയ്യുമെങ്കിലും പഴയ തലമുറേനെ അതേ രീതിയിൽ അക്സെപ്റ്റ് ചെയ്യണം എന്ന് പറയുന്നത് കുറച്ച് പാടാണ്. അവരെ മാറ്റിയെടുക്കാനോ അല്ല അവരുടെ ഐഡിയോളജീസ് മാറ്റാനൊന്നും നമുക്ക് പേഴ്സണലി പറ്റില്ല. അപ്പം ആഷീൻ്റെ ഉമ്മ ജാസീനെ അക്സെപ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു വലിയ ടാസ്ക്കാണ്. നമ്മൾ ചിലപ്പോൾ ഇവിടുന്ന് പറയും നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്തൂടെ, അക്സെപ്റ്റ് ചെയ്താൽ എന്താ എന്നൊക്കെ പറയുമെങ്കിലും നമുക്ക് നമ്മളുടെ ഫാമിലിയിലോട്ടോ നമ്മളുടെ ലൈഫിലോട്ടോ അങ്ങനെ ഒരാൾ വരുന്ന സമയമാണ് നമ്മളൊന്ന് ആലോചിക്കുക വെദർ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ പറ്റില്ലേ എന്നുള്ളൊരു കാര്യം. പക്ഷേ ഒരു ഉമ്മാൻ്റെ അടുത്ത് വിടാണ്ട് പിടിച്ച് വെക്കുക എന്ന് പറയുന്ന ഒരു സാധനം ശരിയാണെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. അതിൽ സത്യമുണ്ടോ അല്ലെങ്കിൽ ഇത് നുണയാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ
പറയുന്നത് നല്ല പോലെ വർത്താനം. ഇവനല്ലേ പറയണ ചെലക്കണ് കടന്നിട്ട്, ആ ചെലക്കണ് കേൾക്കാൻ ആൾക്കാരുണ്ടല്ലോ. ഇതൊക്കെ നല്ല വേദന ഉണ്ട് ഇവിടെ. ഞങ്ങൾക്ക് ഈ യൂട്യൂബും അതും ഒന്നും ഞങ്ങൾക്ക് അറിയില്ല. ഈ നന്ദിനി പറയണ കുട്ടി പാവോട്, ആ കുട്ടി ഇതിനെ സഹായിച്ചിട്ടുണ്ട്. എന്തിനാണ് ആ കുട്ടിനെ ഓരോന്നും പറയണത്? ഇവൻ ചെയ്ത തെണ്ടിത്തരങ്ങളും പോരെ ആ കുട്ടിനെ എന്തിനാ പറയണത്? അവൾക്ക് ജീവിക്കണം ഒരു പെൺകുട്ടിയല്ലേ അത്. ഇവനിക്ക് അവളെ ദേഷ്യമുണ്ട് ദേഷ്യമുണ്ട് പറയണത്. ഇവനെല്ലാ തെണ്ടിത്തരം ചെയ്തിട്ട് പിന്നെ ലാസ്റ്റ് ഇവൻ പറയും എനിക്ക് വേണ്ട അങ്ങനത്തെ ഒരു ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഇവൻ ഒന്നാകണ്ടല്ലോ അവൻ്റെ അടുത്ത്. എന്നിട്ട് അവളുടെ അടുത്ത് പോയി നമുക്ക് സോൾവ് ആക്കാൻ വേണ്ടി ഇവൻ പോയതല്ലേ, ഇവൻ തന്നെ പോയത്, അല്ലാണ്ട് അവളല്ല വന്നത്, ഇവനെ പോയി സോൾവ് ആക്കിയത്. പറഞ്ഞ എന്നിട്ട് അവൻ നല്ല ആളാകണ് അങ്ങനെ പറയും. ഉസ്താദിന്റെ അടുത്ത് പോയി പറ, അത് ശരി തന്നെയാണ്, ഉസ്താദിന്റെ അടുത്ത് പോയിട്ടുണ്ട്. അവന് ഇവിടെ വന്ന് പറഞ്ഞിട്ട് അവൻ മെസ്സേജ് അയച്ചിരിക്കണം, എന്റെ ഉമ്മ എന്ത് തന്നാലും നീ കുടിക്കരുത്, അതിൽ മരുന്നിട്ടിട്ടുണ്ടാവും, ഒന്നും കഴിക്കരുത്, ബീഫ് കഴിക്കൂല. 45,000 റുപ്യ കൊണ്ട് കൊച്ചിയിൽ ഇവര് വന്നിട്ട് ഒരു പൂജ നടത്തി. അത് കാരണം ബീഫ് കഴിക്കാൻ പാടില്ല, ബീഫ് കഴിക്കാൻ പാടില്ല, അവർ കഴിക്കണ്ട പറഞ്ഞവന്. ഇതൊക്കെ ആർക്കെങ്കിലും അറിയാം. ഇത് യൂട്യൂബിൽ കടന്ന് ഇവരിങ്ങനെ തളങ്ങണ്ടല്ലേ. ഇതിന് പിന്നിൽ നിൽക്കുന്ന ആൾക്കാർ കൊടുക്കണ അടിയാ ഇവരിനെ പിടിച്ചിട്ട്, രണ്ടാളെയും പിടിച്ച് കൊടുക്കണം. രണ്ടിന് രണ്ട് വീടുകൾ കാക്കണം. അവൻ പെണ്ണാവൂല, അവൻ ആണെന്നാവുള്ളൂ. അവനെ ആൾക്കാർ
വളരെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള കുറേ കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ കാണുന്നത്. ഈ 45,000 രൂപയ്ക്ക് കൊച്ചിയിൽ പോയി ചെയ്തു എന്നുള്ള കാര്യങ്ങളൊന്നും നുണ പറയില്ല. സ്വന്തം ഉമ്മ ഉണ്ടാക്കുന്ന ഫുഡ് കഴിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് ഒരു ടോക്സിസിറ്റിയാണ് ഈ റിലേഷൻഷിപ്പ്. എനിക്ക് തോന്നുന്നു ഇന്നത്തെ തലമുറയിൽ റിലേഷൻഷിപ്പ് വളരെ ടോക്സിക് ലെവലിലോട്ടാണ് പോകുന്നത്. ഒരാൾക്ക് ഒരു ഭ്രാന്തമായ സ്നേഹം തോന്നുന്ന സമയത്ത് ഓപ്പോസിറ്റുള്ള വ്യക്തിനെ ഒന്നിനും അനുവദിക്കാണ്ട് തന്നെ ഉള്ളിൽ തന്നെ പിടിച്ചു നിർത്തി എൻ്റെത് മാത്രമായി മാറ്റാനുള്ള ഒരു പെരുമാറ്റങ്ങൾ വളരെ കോമൺ ആണ്. എനിക്കിവരുടെ റിലേഷൻഷിപ്പിൽ ഇവരുടെ ഇൻ്റർവ്യൂസ് കാണുന്ന സമയത്താണെങ്കിലും എനിക്ക് പേഴ്സണലി എപ്പോഴും ഫീൽ ചെയ്യുന്ന അല്ലെങ്കിൽ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്, ജാസി ആഷീനെ ഭയങ്കര ഭയങ്കര അങ്ങ് ഒരു എന്താ പറയുക ഇങ്ങനെ പൊതിഞ്ഞ് കെട്ടിയാണ് നടക്കുന്നത് എന്നുള്ളത്. അത് നമ്മൾ ഏകദേശം കുറച്ച് ഇൻ്റർവ്യൂസ് കണ്ടറിയാം. അതൊക്കെ തന്നെയാണ് ഇവരും പറയുന്നത്, ഇങ്ങനെ പൊതിഞ്ഞ് കെട്ടി വിടുകയാണ്, അവനെ ഫ്രീ ആയിട്ട് വിടുന്നില്ല, അവനെ പുറത്തോട്ട് വിടുന്നില്ല, അവനെ ശ്വാസം വിടാൻ സമ്മതിക്കില്ല, വീട്ടിലോട്ട് വിടുന്നില്ല എന്നുള്ളതൊക്കെ. അപ്പം ഈ അലിഗേഷനൊക്കെ മേ ബി ശരിയാവാം, മേ ബി തെറ്റാവാം. ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ സൈഡിൽ നിന്ന് ഇതിനുള്ളൊരു എക്സ്പ്ലനേഷൻ തരണം എന്ന് എനിക്ക് ബേസിക്കലി തോന്നുന്നുണ്ട്. യൂട്യൂബിൽ വന്ന എക്സ്പ്ലനേഷൻ തരണം എന്നല്ല പറയുന്നത്, അറ്റ്ലീസ്റ്റ് ആ ഉമ്മാനെങ്കിലും ആഷി ഒന്ന് പോയി കാണണം. കാരണം പെറ്റുമ്മാനെയൊക്കെ ഇങ്ങനത്തെ രീതിയിൽ ഇതാക്കി നിൽക്കുക പറയുന്നത് ഒരിക്കലും നല്ലൊരു പ്രവൃത്തിയല്ല.
10 മാസം എന്റെ കുട്ടി ഇവിടെ വന്നിട്ട് കാരണം 10 ഉറുപ്പ്യ ഞങ്ങളുടെ വീട്ടിലേക്കില്ല, വേണ്ട. 2 വർഷം എന്റെ 10 ഉറുപ്പ്യ ഞങ്ങൾക്ക് ചെലവ്, ഇവന്റെ ചെലവിനെ കഴിയണ ഓരോ യൂട്യൂബർമാര് പറയണ്ടേ. ഇവൻ സമ്പാദിച്ച പൈസ എവിടെ? കംപ്ലീറ്റ് ജാസിന്റെ കയ്യിലാണ്. ജാസിന്റെ ഉമ്മാനെ വിളിച്ചിട്ട് ഞാൻ ഒരിക്കൽ സംസാരിച്ച ആ സ്ത്രീ എന്താ എന്നോട് പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് മൂന്നെണ്ണല്ലേ? അപ്പൊ ഞാൻ ചോദിച്ചു, എനിക്ക് മൂന്നെണ്ണം ഒന്ന് നിങ്ങൾക്ക് തരണോ, തരാൻ പറ്റുമോ ചോദിച്ചു. ആ എനിക്ക് ഒന്നുള്ളൂ, എനിക്ക് ഒന്നുള്ളൂ പറയും. എന്തിനു സപ്പോർട്ട് ചെയ്യണ്? മോൻ വരുമ്പത്തിന് ഇറച്ചിയും പത്തിനും ബിരിയാണി ഉണ്ടാക്കി കൊടുത്തിട്ട് എന്തിനു ഇവനെ അവനെ സ്വീകരിക്കണം? ആട്ടിവിടണം. അതേസമയം ജാസി ഇവിടേക്ക് കയറി നിന്ന് ചൂലും കെട്ടോണ്ടടിക്കും. പറ, ഞാൻ കേറ്റൂല. ഇവരുടെ ഉമ്മ എന്തിനു കേറ്റണത്? ഇവരുടെ ഉമ്മ എന്തിനു കേറ്റണത്? അതന്നെ ഞാൻ പറയണത്. ഈ നല്ല സപ്പോർട്ടാണ്, ഈ മക്ക് കാര്യം ഉണ്ടാവും. ഞങ്ങൾ അന്ന് വിളിച്ചപ്പോ ആ പറയണത് എന്തെല്ലാം പറയാ അവര്. ഈ ചെക്കൻ്റെ അടുത്തൊന്നും വായി കൊടുക്കാൻ പറ്റില്ല. ചെക്കനിക്ക് എന്ത് വായാണ് പറഞ്ഞ. പെണ്ണ് പെണ്ണല്ല കട്ടവൻ. എല്ലാരും ആരെയാണ് കുടുംബത്തോട് അനാവശ്യം പറയും. ഇനി എന്തെല്ലാം തെറി വിളിച്ചിട്ടുണ്ടെന്നാ, എന്തെല്ലാം അനാവശ്യം പിന്നെ വിളിച്ചിട്ടുണ്ടെന്നാ. ആ മെസ്സേജ് അവൻ അപ്പ ഡിലേറ്റ് ആക്കും. എന്റെ മോന്റെ മുമ്പിൽ വിളിച്ചാൽ എന്റെ മോൻ കേട്ടിട്ടിരിക്കും. എന്നോട് പറയാം എന്റെ മോനിക്കൊന്നും അവിടെ പറയാൻ പാടില്ല. അതേസമയം ആഷിക്ക് അവനെ വിട്ടിട്ട് വന്നാലും കൂടി ഇവൻ സ്വൈരം കൊടുക്കുമെന്ന് നിങ്ങളൊക്കെ വിചാരിക്കണ്ട. അങ്ങനെ ആഷിക്ക്
ഉമ്മ പറഞ്ഞ ഈ ഒരു കാര്യത്തിൽ സത്യമുണ്ട്. നിങ്ങളുടെ മോൻ്റെ ഭാഗത്താണ് തെറ്റ്. എത്ര ഭാര്യയാണെങ്കിലും എത്ര റിലേഷൻഷിപ്പ് ഉള്ള ആളാണെങ്കിലും സ്വന്തം ഉമ്മാൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയുമ്പോൾ നാല് പറയാൻ പറ്റുന്നില്ലെങ്കിൽ എന്തിന് ജാസി എന്ന് പറയുന്നൊരു വ്യക്തിനെ പേടിക്കുന്നു? എൻ്റെ ചോദ്യം അതാ. ഈ വീഡിയോയിൽ ഫുള്ള് ഞാൻ കേൾക്കുന്ന ഒരു കാര്യമാണ് ജാസിനെ പേടിയാണ്. എന്താണ് പേടിക്കുന്നത്? കൂടോത്രോ? അപ്പം നിങ്ങൾക്ക് കൂടോത്രത്തിൽ വിശ്വാസമുള്ള ഒരാളാണോ? ആൻഡ് രണ്ടാമത്തെ ഒരു കാര്യം, ആഷീൻ്റെ എന്തെങ്കിലുമൊക്കെ കാര്യം ജാസി പുറത്ത് പറയുന്നുണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള സാമ്പത്തികത്തിൻ്റെ എന്തെങ്കിലും ആഷി ജാസീൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി വെച്ചിട്ടുണ്ടോ? പിന്നെ എന്തിനാ ഈ പേടിക്കുന്നേ? അത് നിങ്ങളുടെ മോൻ്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്, 100% പറയുക. സ്വന്തം ഉമ്മാനെ തെറി വിളിക്കുന്ന സമയത്ത് അവൻ കേട്ടിരിക്കുന്നുണ്ട്, പിന്നെ അവൻ എന്താ പറയണ്ടേ?
നിങ്ങൾ മൊയിലേരത്തും മൊല്ലാക്കാത്തുമില്ല. പടച്ച റബ്ബിനോടെ ഞാൻ പ്രാർത്ഥിക്കണു. എന്റെ പ്രാർത്ഥന എന്തായാലും കേൾക്കാതിരിക്കൂല പടച്ച. എന്നെങ്കിലും ഒരു കാലത്ത് ഇതിനൊരു അവസാനം ഉണ്ടാവും. എന്നും ഇവര് 16 പോലെ ഇരിക്കൊന്നുമില്ല. എത്ര വേദന ഉണ്ട് എനിക്ക്. ഒരു നേരം ഞാൻ നിസ്കാരപ്പായിൽ ഇത് കരയാത്ത ദിവസമല്ല. അതാ എന്റെ വേദന എവിടെ പോടെ, എവിടെയും പോലും. ആ നന്ദിനി പറഞ്ഞ കുട്ടിനെ വെറുതെ വിടണം അവന്. ഇവൻ എന്തിനാണ് അത് കേട്ടിട്ട് ആ പെൺകുട്ടിനെ ഓരോരുത്തരും ഓരോന്ന് പറയുക. അത് സഹായിച്ചിട്ടുള്ളത് എനിക്കറിയും. ഒരിക്കൽ അവിടെ പോയിരുന്നിട്ട് അവ അവിടുന്ന് വിളിച്ച് നന്ദിനി എന്നോട് പറഞ്ഞു, ഉമ്മ അങ്ങനെയൊക്കെയാണ് പ്രശ്നങ്ങൾ പറഞ്ഞപ്പോ ഞാനാണ് പറഞ്ഞു, മോളെ ഒന്ന് സഹായിക്ക്. ഞാൻ കരഞ്ഞിട്ടാണോ അത് 2 മണി സമയത്ത് ഉറക്കത്തുനിന്ന് എണീച്ചതാ ഞാൻ പറഞ്ഞത് അണ്ണാ. അല്ലാണ്ട് ഞാൻ നുണ പറയല, എനിക്ക് നുണ പറയേണ്ട ആവശ്യമില്ല. എന്റെ വേദനയെ കൊണ്ട് ഞാൻ പറയണ, ആ കുട്ടിന്റെ സങ്കടം കൊണ്ട് ഞാൻ പറയാണ് അണ്ണാ. ഇതിനൊരു പരിഹാരം കാണുന്നെ വേണം. എന്താ അവര് വീട് ചെയ്യരുത്, വീട് ചെയ്യാൻ വിടാൻ പാടില്ല.
അപ്പൊ ഗൈസ്, നിങ്ങളെല്ലാവരും കേട്ടല്ലോ, അത് ആഷിയുടെ ഉമ്മയാണ് പറയുന്നത്. 2 ദിവസം മുമ്പത്തെ കാര്യമായത്.
സോ ഞാൻ ഈ വോയിസ് റെക്കോർഡിങ് ഫുള്ള് ഞാൻ ഈ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്.
ഉമ്മ പറയുന്നൊരു കാര്യമാണ്. I respect ഉമ്മയുടെ ഇമോഷനെ ഞാൻ കംപ്ലീറ്റ്ലി റെസ്പെക്റ്റ് ചെയ്യുന്നു. ഞാൻ ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ 24 മണിക്കൂറും അല്ലെങ്കിൽ എൻ്റെ വീഡിയോ ഫുള്ള് കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം, ഞാൻ അവരെ ഭയങ്കര സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്. ഈവൻ ട്രാൻസ്ജെൻഡേഴ്സിൽ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരാൾ ഇൻ ഹണി റോസ് എന്ന് പറയുന്ന ആൾ വരെ എൻ്റെ വീഡിയോ കണ്ടിട്ട് എനിക്ക് മെസ്സേജ് അയച്ച് പറഞ്ഞിട്ടുണ്ട്, ലൈക്ക് it was best, ഞാൻ കണ്ടതിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു വീഡിയോ. ഞാൻ എപ്പോഴും അവരെ സപ്പോർട്ട് ചെയ്തിട്ടേ പറയുന്നുള്ളൂ. പക്ഷേ നിങ്ങൾ അപ്പുറത്തെ സൈഡും കൂടെ മനസ്സിലാക്കണം. നിങ്ങൾ നിങ്ങളുടെ കമ്മ്യൂണിറ്റിയാണ്, നിങ്ങളുടെ ഇത് പെട്ടെന്നൊരു ഫാമിലിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്തുകൊണ്ടാണ് നിങ്ങൾ ഫാമിലീൻ്റെ സൈഡിൽ നിന്ന് തിങ്ക് ചെയ്യാത്തത്? അവരെ സംബന്ധിച്ച് അവർക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല ബൈസെക്ഷൽ ആയിട്ടുള്ള എൻ്റെ മോൻ. അതാണ്, അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യാം, that's it. ഇനി അങ്ങോട്ടുള്ള ജനറേഷനിൽ ചിലപ്പോൾ മാറ്റങ്ങൾ വരാം. അപ്പോൾ അവരെ സ്വന്തം മോനെ ഉമ്മാൻ്റെ അടുത്തോട്ട് വിടാണ്ട് നിൽക്കുക എന്ന് പറയുന്നത് വലിയ വിഷമാടോ. 100 അല്ല 10 അല്ല 50 കുട്ടികളുണ്ടെങ്കിലും കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് തന്നെയാണ്. ഓരോ കുട്ടിയും ഓരോ കുട്ടി തന്നെയാണ്. അപ്പം ഇത് ഒരിക്കലും നല്ലൊരു പ്രവൃത്തിയായിട്ട് എനിക്ക് പേഴ്സണലി സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ഇതിൽ എത്രത്തോളം സത്യമുണ്ട് എന്നുള്ള കാര്യം അറിയില്ല. ഇത് റിലേറ്റ് ചെയ്ത് ഓഡിയോ കാര്യങ്ങളൊക്കെ വന്നെങ്കിലും ഇത് റിലേറ്റ് ചെയ്തിട്ട് കറൻ്റ്ലി ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ബാക്കി ഫർദറായിട്ടുള്ള കാര്യങ്ങൾ നമുക്കിനി തുടർന്നുള്ള ദിവസങ്ങളിൽ നോക്കാം. അത്രേ എനിക്ക് വീഡിയോനെ പറ്റി പറയാനുള്ളൂ. So guys, stay tune for the next video. Tata, bye. Channel ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.